Bigg Boss season സിക്സിൽ ഇപ്പോൾ ജാസ്മിന് വയ്യാതായിരിക്കുകയാണ്. ആ, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട പ്രൊമോയിൽ ടാസ്കിൽ ജാസ്മിനെ കണ്ടിരുന്നില്ല. അപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ജാസ്മിന് സംഭവിച്ചത്, ആ, ജാസ്മിന് കടുത്ത പനിയാണ്. കടുത്ത പനിയെ തുടർന്ന് കഴിഞ്ഞ ദിവസം മെഡിസിൻ കൊടുത്തിരുന്നു. എങ്കിലും ഇന്ന് രാവിലെ മോർണിംഗ് ടാസ്കിൻ മോർണിംഗ് സോങ് വെച്ചപ്പോഴാണെങ്കിലും ഒന്നും ജാസ്മിൻ എണീറ്റിട്ടില്ല. ജാസ്മിന് ഹൈ ടെമ്പറേച്ചർ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ജാസ്മിനെ മെഡിക്കൽ റൂമിലോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ടാസ്കിലൊന്നും പങ്കെടുക്കാൻ പറ്റുന്നില്ല എന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ നിന്ന് റസ്മിൻ ഇതുപോലെ ആ, പനി ബാധിച്ചിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് റസ്മിൻ ഓക്കെ ആയിട്ട് തിരിച്ചു വന്നത്. ഇപ്പോൾ വീണ്ടും ജാസ്മിനാണ് പോയിരിക്കുന്നത്. ആ, നമുക്കറിയില്ല ഇത് എത്രമാത്രം സിവിയർ ആയിട്ട് ബാധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. ആൾക്ക് ഒട്ടും വയ്യ. എന്താണേലും ആ, എണീക്കാൻ പോലും പറ്റാതെ ബെഡിൽ തന്നെ കിടക്കുകയാണ്. മെഡിക്കൽ റൂമിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇനി എന്താ സംഭവിക്കുന്നതെന്ന്. എന്താണേലും ജാസ്മിൻ പൂർവാധികം ശക്തിയോടുകൂടി പൂർണ്ണ ആരോഗ്യവതിയായിട്ട് തന്നെ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ, ബിഗ് ബോസ് സീസൺ സിക്സിന് എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വ്യക്തമല്ല. കാരണം അവിടെ നിന്ന് ഓരോരുത്തരായിട്ട് പുറത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആദ്യം റസ്മിൻ പനി ബാധിച്ച് പോയി തിരിച്ചു വന്നു. എങ്കിലും പിന്നീട് പൂജ പൂജയ്ക്ക് ഡിസ്കിന് പ്രശ്നമായിട്ട് പോയി. സിബിൻ ഇവിടെ ക്വിറ്റ് ചെയ്യോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് നമ്മളിപ്പോൾ. ക്വിറ്റ് ചെയ്തോ ഇല്ലയോ, എന്താ സംഭവിച്ചതെന്ന് വ്യക്തമല്ല. ഇപ്പോൾ ജാസ്മിനും പനി ബാധിച്ച് പുറത്തു പോയിരിക്കുകയാണ്. സ്ട്രോങ് കണ്ടസ്റ്റൻസ് എല്ലാം ഇങ്ങനെ ഓരോ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ സിക്സിന് ഇത് ഓരോരുത്തരായിട്ട് പുറത്തു പോയിക്കൊണ്ടിരുന്നാൽ അത് വളരെ നഷ്ടമായിരിക്കും. കാരണം സ്ട്രോങ് കണ്ടസ്റ്റൻസ് എല്ലാവരും ഉണ്ടെങ്കിൽ മാത്രമേ ഗെയിം അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുള്ളൂ.